മുതലാളി, ഡെയിലി ബിരിയാണി ഫ്രൈഡ് റൈസ് ഒക്കെ കഴിക്കുന്നത് സ്വല്പം കുറയ്ക്കാൻ കേട്ടോ. ഇവിടെ ഈ മലൊക്കെ കട്ട് ചെയ്ത് തുടങ്ങി. ഇതെവിടുന്നാ ഈ സൗണ്ട്? എന്ത് പറ്റിയടാ? എനിക്ക് ഒരു കഴിവില്ല, ഞാൻ വെറും വേസ്റ്റ് ആണ്. ദേ നെഗറ്റീവ്. നമ്മളൊക്കെ ഒരു ടീമല്ലേ ബ്രോ? നിനക്കൊക്കെ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒരു റോൾ ഉണ്ട്. വെള്ളത്തെ ഇലക്ട്രോലൈറ്റ്സിനൊക്കെ അബ്സോർബ് ചെയ്യണം, ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നവരെ വേസ്റ്റ് ഒക്കെ സ്റ്റോർ ചെയ്യണം. എന്നെ നോക്ക്, ഞാൻ വെറും ഒരു യൂസ്ലെസ് ആണ്. എടാ, നീ ഒരു യൂസ്ഫുൾ ഓർഗൺ ആണ്. എന്നാ എന്റെ യൂസ് എന്താന്ന് പറ. അത് അതേപറ്റി റിസർച്ച് നടന്നോണ്ടിരിക്കുക. കണ്ട കണ്ട, ഇതാ ഞാൻ പറഞ്ഞ, എനിക്ക് ഒരു പണിയില്ല, ഒരു കഴിവുമില്ല. ഓ, ഇനി കരയണ്ട, ഞാൻ ഇച്ചിരി മലം തരാം, തൽക്കാലം അത് വെച്ച് കളിച്ചോണ്ടിരിക്കും. ഡാ കോളോണെ, എന്താടാ നിന്റെ സൗണ്ടിനൊക്കെ ഒരു മാറ്റം? സൗണ്ടിന് മാത്രല്ലടാ, എന്താടാ നിന്റെ ബോഡിക്കൊക്കെ ഒരു മാറ്റം? ഇതെന്തെങ്ങനെ വീർക്കുന്നേ? ഇതിന്റെ പേരാണ് appendicitis. ഇവന് കുറച്ച് മാസങ്ങളായി കോൺസ്റ്റിപ്പേഷനും ഹാർഡ് സ്റ്റൂൾസും ആണെന്ന് എനിക്കറിയായിരുന്നു. ആ സ്റ്റൂൾസിനെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കുക എന്നതായിരുന്നു എന്റെ plan, and I did it. You cheat, you bloody cheat. No baby, I am smart. മുതലാളി ജങ്ക് ഫുഡ്സ് എല്ലാം കഴിച്ച് വെള്ളമൊന്നും കുടിക്കാതെ വരുത്തി വെച്ചതാണ് ഇത്. ഇനി എന്റെ ഊഴം. പാക്കത്താന പോറ ഇന്റെ കാളിയുടെ ആട്ടത്തെ. നീയൊന്നും വിചാരിച്ച ഒരു ചുക്കും നടക്കില്ലടാ. എന്നെ പെട്ടെന്ന് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിലേ ഞാൻ പൊട്ടിത്തെറിച്ച് ഇൻഫെക്ഷൻ സ്പ്രെഡായി പെരിട്ടോനൈറ്റിസ് ആവും. അതൊന്നും നീ താങ്ങത്തില്ല കൊറോണേ. ഇയാളെ സാമദ്രോഹി. അയ്യോ.